Hi friends, welcome back to my YouTube channel. ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചില സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ കുറേയായി യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ അത് ചെയ്യണം എന്ന ഒരു ആഗ്രഹത്തോടുകൂടി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇത് ഞാൻ ചെയ്യാനുണ്ടായ കാരണം ഞാൻ വളരെ അർജൻറ്റായിട്ട് ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു ഡോക്യുമെൻറ്റ് എനിക്ക് മെയിൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ഫ്രണ്ട് എന്നോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് മെയിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, മൊബൈലുണ്ട്, മെയിലുണ്ട്, നെറ്റുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടും എങ്ങനെയാണ് നമ്മൾ മെയിൽ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്റ് എങ്ങനെയാണ് അയച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്കിപ്പോഴും സംശയമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സംശയം പരിഹരിക്കുക എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് ഞാൻ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി കാണാനുള്ള ഒരവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ജസ്റ്റ് ഇനേബിൾ ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് ജിമെയിൽ അയക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ആര് ചോദിച്ചാലും ജിമെയിൽ അയക്കാൻ പറഞ്ഞാൽ ഓക്കെ ഇപ്പം ഞാൻ അയക്കാം എന്ന് പറഞ്ഞിട്ട് അയച്ചോളാം. ഓക്കെ,
അപ്പോൾ എങ്ങനെയാണ് മെയിൽ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഫോണിലെല്ലാവരും ഫോൺ വാങ്ങുന്ന സമയത്ത് പിന്നെ നമുക്ക് പ്ലേ സ്റ്റോർ എന്ന് എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ജിമെയിലും മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പം ജിമെയിൽ എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്താൽ, ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിപ്പം പുതിയതായിട്ട് വന്ന അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് ജിമെയിൽ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇതിൻ്റെ താഴെ വലത് ഭാഗത്തായിട്ട് ഒരു ഗൂഗിളിൻ്റെ കളറ് മിക്സ് ചെയ്ത ഒരു പ്ലസ് ബട്ടൺ കാണാൻ പറ്റും. ആ പ്ലസ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് പുതിയൊരു ഇൻ്റർഫേസ് കിട്ടും. ഈ ഇൻ്റർഫേസിൽ ഫ്രം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിമെയിൽ I D ഉണ്ടാവും. താഴെ ടു എന്ന് പറഞ്ഞിട്ട് ആർക്കാണോ നമ്മൾ മെയിൽ ചെയ്യേണ്ടത് ആ മെയിൽ I D നമ്മളവിടെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനാണ് ചെയ്യുന്നതെങ്കിൽ അവൻ്റെ മെയിൽ നമ്മൾ അടിച്ചു കൊടുത്തു. ഞാൻ ഓൾറെഡി അവിടെ അടിച്ചതുകൊണ്ടാണ് അങ്ങനെ സജസ്റ്റ് ചെയ്ത് കാണിച്ചത്. അവിടെ നമ്മൾ മെയിൽ I D അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ സബ്ജക്റ്റ് എന്ന കോളത്തിൽ എന്താണോ നമ്മൾ അയക്കുന്നത്, ഇപ്പോൾ പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആണെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സ് അയക്കുക. പിന്നെ സി വി ഒക്കെ അയക്കുന്നവർ സി വി എന്ന് പറഞ്ഞിട്ട് ഇന്ന പോസ്റ്റിനേക്കുള്ള സി വി ആണ് എന്നൊക്കെ അയക്കാം. പിന്നെ താഴെ ഈ കമ്പോസ് മെയിൽ എന്നുള്ളിടത്ത് ഞങ്ങൾ നമ്മളെന്തെങ്കിലും സന്ദേശം എഴുതി അയക്കാൻ വേണ്ടിയിട്ടാണ് ഇമെയിൽ അയക്കുന്നുണ്ട് എങ്കിലാണ് കമ്പോസ് എന്നുള്ള ഇമെയിൽ എന്നുള്ള ഒരു സ്പേസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ സ്പേസിൽ നമുക്ക് എന്താണോ അയക്കേണ്ടത് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സന്ദേശങ്ങൾ മൊത്തം ടൈപ്പ് ചെയ്യുക. പിന്നെ സി വി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അയക്കുന്നവർ അത് നമ്മുടെ ഒരു ബ്രീഫായിട്ട് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങൾ, ജസ്റ്റ് എന്താണ് ക്വാളിഫിക്കേഷൻസ്, അല്ലെങ്കിൽ ഏത് പോസ്റ്റിലേക്കാണ് നോക്കുന്നത്, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, അങ്ങനെ നമുക്ക് ഒരു ചെറിയൊരു ബ്രീഫായിട്ടുള്ള ഒരു സംഭവങ്ങൾ കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇനി ഫോട്ടോയോ അല്ലെങ്കിൽ സി വി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായി വലതുവശത്ത് ഒരു പിന്നിൻ്റെ ഐക്കൺ കാണാം. ആ പിന്നിൻ്റെ ഐക്കണിൽ ടച്ച് ചെയ്താൽ അറ്റാച്ച് ഫയൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇൻസേർട്ട് ഫ്രം ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ഈ ഇൻസേർട്ട് ഫ്രം ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഗൂഗിൾ ഡ്രൈവിനകത്ത് നിന്നാണ് ഏതെങ്കിലും ഒരു ഫയൽ എടുക്കേണ്ടത് എങ്കിൽ നമുക്ക് ആ ഒരു ഇൻസേർട്ട് ഫ്രം ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. അല്ലാതെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഒരു ഡാറ്റ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കേണ്ടതെങ്കിൽ അറ്റാച്ച് ഫയൽ കൊടുക്കുക. അറ്റാച്ച് ഫയൽ കൊടുത്തതിന് ശേഷം നമ്മളോട് ചോദിക്കും ഏത് രീതിയിലാണ് സംഭവം എടുക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ നമുക്ക് ഫോട്ടോ ആണ് അയക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആണ് അയക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൗൺലോഡ് ഏത് ഫോൾഡറാണോ നമ്മൾ ചെയ്തിട്ടുള്ളത് ആ ഫോൾഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അയക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അയക്കുന്നത് ഒരു സി വി ആണെങ്കിൽ ഫയൽസിൽ പോയി എൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഞാൻ സി വി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ആ സി വി സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത് ഇനി ഇതെങ്ങനെയാണ് അയക്കാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ബട്ടൻ്റെ ഈ വലത് ഭാഗത്ത് മുകളിൽ കാണുന്ന ഒരു ആരോ ഉണ്ട്. ആ ഒരു ആരോയിൽ നീല കളറിൽ നിങ്ങൾ കാണുന്ന ആ ആരോ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മെസ് ഇമെയിൽ ഫോർവേഡ് ആകുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും അതിൻ്റെ സ്റ്റാറ്റസ്. ഇപ്പോൾ സെൻഡിങ് എന്ന് കാണിച്ചു, ഇപ്പോൾ സെൻഡ് എന്ന് കാണിച്ചു. അപ്പോൾ സെൻഡ് എന്ന് കാണിക്കുമ്പോൾ അത് പോയി എന്ന് അർത്ഥം. ഇനിയിപ്പോൾ നമുക്കത് പോയോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് ഇടതുവശത്തായിട്ടുള്ള മൂന്ന് ലൈൻ കാണും. ആ ലൈനിൽ ടച്ച് ചെയ്താൽ നമുക്കത് പോയോ ഇല്ലയോ എന്നുള്ളത് സെൻഡ് ഐറ്റംസിൽ നോക്കിയാൽ മനസ്സിലാവും. സെൻഡ് ഐറ്റംസിൽ മുകളിൽ തന്നെ അത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മെയിൽ അയക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് മെയിൽ അയക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ please give me thumbs up. Okay.